ക്രയോൺസ് ഉണ്ടോ? ആ, എന്നാ ശരി. അപ്പം നമുക്ക് തുടങ്ങാം. സിമ്പിളായിട്ട് മൂന്ന് ബലൂണ്. ഓക്കെ,
പുള്ളി പുള്ളി വാലൂണി കൊടുക്കേ.
ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. നമ്മൾ ആർട്ടിസ്റ്റ് ഒന്നുമല്ല.
അങ്ങനെ.
ഡിസൈൻ വരക്കാം. ഇതിന് വട്ടം വട്ടം വരക്കേ. ഇഷ്ടപ്പെട്ടോ? എത്രക്ക്?
അഞ്ചിന്.
ഇനി ഇതിന് ഇങ്ങനെ നല്ല ലൈൻ എടുക്കട്ടോ. നമുക്ക് ഈ വരയും ഈ ബബിളും മിക്സ് ചെയ്ത് വരക്കേ.
അങ്ങനെ നോക്കണ്ടേ.
ബലൂൺ റെഡി. ഠടാ. ഞാൻ കളർ ചെയ്യാം.
ആ.
ആരാ കളർ ചെയ്യണേ?
ഞാൻ.
നമുക്ക് രണ്ടാക്കും.
ആ.
ഓക്കെ,
ആ.
ഫസ്റ്റത്തെ ബലൂൺ നമുക്ക് ഏത് കളർ കൊടുക്കാം?
റെഡ്.
റെഡ് കൊടുക്കല്ലേ? എന്നാ റെഡ് കൊടുക്കാം. ഇത് ബുക്കൊക്കെ ആയിട്ട് ശരിയാണില്ല. ഓക്കെ, കൊടുത്തോ? ബ്ലൂ കുറച്ച് കൊടുത്തു. വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ആ, മതി, കൊടുക്ക്. ചാറിട്ടാൽ മതി. ഇനി നമുക്ക് ഏത് കൊടുക്കാം? ബ്രൗൺ കളർ കൊടുക്കാം. ഓക്കെ, ആ പുറത്തേക്കാവാതെ കൊടുക്കണം കേട്ടോ.
അപ്പൊ റോസ് റോസ് നിങ്ങളെ വെച്ചാൽ മതി.
ഇനി ഇവിടെ
ഓക്കെ.
സാരമില്ല. ഓറഞ്ച്, ഒരു കുഞ്ഞു ഓറഞ്ച് ഉള്ളു നമ്മളല്ലേ. ഇതൊരു വയലറ്റ് അല്ലേ? ഉള്ളിക്കാക്കാതെ കൊടുക്കേ.
എത്തിച്ച് കാട്ടിയേ വട്ടത്തിനുള്ളിൽ ആ കളർ തന്നെ കൊടുത്തേക്കുക. ഏ
അതിന് വേറെ
അത് രണ്ടും ഒരേ കളറല്ലേ? ഓൻ്റെ ഉള്ളിൽ കളർ കൊടുക്കല്ലേ?
ഇത് താറ്റിപ്പോയി.
ഓൻ്റെ ഉള്ളിൽ കളർ കൊടുക്കല്ലോ കേട്ടോ. ഇനി വേറെ കളർ കൊടുക്കേണ്ട എന്താണ്? ഗ്രീൻ. ഏത് കളറാണ്?
ത്രീ.
കൊടുക്കേ, ഇഞ്ചറ്റ് കൊടുക്ക്, നെല്ലും കൊടുക്ക്, മറ്റേ മറ്റേ ഇതിലും കൊടുക്ക്.
ഹലോ, എടാ.
അപ്പം ഇനിയുള്ള സർക്കിളിന് എന്ത് കളർ കൊടുക്കും? Light pink colour. അപ്പം അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബലൂൺ ഇവിടെ കളർ എടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ.